ദിവസങ്ങൾക്ക് മുമ്പാണ് കൊല്ലം മുണ്ടക്കലിൽ നിന്നുമൊരു വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ വൈറലായത്. 59-കാരിയായ രശ്മിയെ 60-കാരൻ ജയപ്രകാശ് താലി ചാർത്തിയപ്പോൾ പൂവണിഞ്ഞത് 41 വർഷങ്ങൾക്ക് മുന്നേ നഷ്ടപ്പെട്ടു പോയ പ്രണയം കൂടിയായിരുന്നു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലെത്തിയപ്പോൾ പിന്നാലെ ഇരുവരുടെയും ആദ്യ വിവാഹങ്ങളെക്കുറിച്ച് നിരവധി കഥകളും പ്രചരിച്ചു. എന്നാൽ ഇപ്പോഴിതാ യഥാർത്ഥ സത്യമെന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇരുവരും. 40 വർഷം മുമ്പ് ജയപ്രകാശിന് രശ്മിയോട് പ്രണയമുണ്ടായിരുന്നു. എന്നാൽ ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് രശ്മി ഇക്കാര്യം അറിയുന്നത്. ഇരുവരും അയൽവാസികളായിരുന്നു. ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിലും അത് നേരിട്ട് പറഞ്ഞിരുന്നില്ല. എന്നാൽ ഒരു കത്ത് രശ്മിക്ക് കൊടുത്തിരുന്നു. എന്നാൽ രശ്മി അത് കണ്ടിട്ട് പോലും ഇല്ല. എന്നാൽ ഇതെല്ലാം രശ്മി അറിയുന്നത് ഇപ്പോഴാണ്. പിന്നീട് ഇരുവരും രണ്ട് ജീവിതം നയിച്ചു. എന്നാൽ 10 വർഷങ്ങൾക്ക് മുൻപ് രശ്മിയുടെ ഭർത്താവ് ക്യാൻസർ മൂലം മരണപ്പെട്ടു. ജയപ്രകാശിന്റെ ഭാര്യയും വൃക്ക സംബന്ധമായ അസുഖങ്ങൾ മൂലം 5 വർഷം മുൻപ് മരണപ്പെട്ടു. ഭാര്യയുടെ മരണശേഷം ജയപ്രകാശ് വീണ്ടും രശ്മിയെ വിളിക്കുകയായിരുന്നു. അങ്ങനെ നല്ല സുഹൃത്തുക്കളായി. പിന്നീടാണ് വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചത്. മക്കളോട് ഇക്കാര്യം പറയുകയും മക്കൾ സപ്പോർട്ട് ചെയ്യുകയും മക്കളുടെ നേതൃത്വത്തിലാണ് ഈ കല്യാണം നടക്കുന്നതും. 18-ാം വയസ്സിൽ തന്നെ വിവാഹിതയായ രശ്മിക്ക് രണ്ട് പെൺമക്കളാണ് ഉള്ളത്. രണ്ട് ആൺമക്കളാണ് ജയപ്രകാശിന്.